mohanlal ഇന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ട് ഉടനെ തന്നെ ആരംഭിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ തകൃതിയാലുള്ള വർക്കുകൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ സോഷ്യൽ മീഡിയയിൽ റിപ്പോർട്ടുകളായി എത്തി. ആ ജനപ്രിയ ജോഡികൾ വീണ്ടും ഒന്നിക്കുന്നു എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും. mohanlal ഉം sathyan anthikadഉം പുത്തൻ ചിത്രത്തിനായി കൈകോർക്കുന്നു എന്നത് തന്നെ പ്രേക്ഷകരെ വലിയ രീതിയിൽ അത്ഭുതപ്പെടുത്തിയതാണ്. കാരണം ഇവരുടെ കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന സിനിമകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ കാത്തിരിപ്പ് നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ ഉണ്ട് താനും. അങ്ങനെ ചില ഗംഭീര നൊസ്റ്റാൾജിക് സിനിമകൾ വലിയ മിസ്സിംഗ് ആയിരുന്നു പ്രേക്ഷകർക്കിടയിൽ. ചിത്രത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ വന്നത്. ഇതിന്റെ ഭാഗമായി ചിത്രത്തിന്റെ ലൊക്കേഷൻ ഹണ്ടിലാണ് ഇപ്പോൾ sathyan anthikadഉം അണിയറ പ്രവർത്തകരും. sathyan anthikadന്റെ മകൻ അഖിൽ സത്യനാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത്. ലൊക്കേഷൻ ഹണ്ടിനായി ഇപ്പോൾ എത്തി നിൽക്കുന്നത് മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. ഇതൊരു സൂപ്പർ സ്പെഷ്യൽ ഫിലിം തന്നെയാണ് എന്നാണ് sathyan anthikadന്റെ മകൻ പറയുന്നതും. mohanlal ഉം sathyan anthikadഉം ഒന്നിക്കുമ്പോഴുള്ള ഒരു സ്പെഷ്യൽ മൊമെന്റ് ഉണ്ടല്ലോ, അത് പ്രേക്ഷകർക്ക് മാത്രമല്ല അണിയറയിലും അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് sathyan anthikadന്റെ മകനും. sathyan anthikad മകനും ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നു എന്ന് തന്നെ വേണമെങ്കിൽ കരുതാം. ഈ ചിത്രത്തിൽ അസോസിയേറ്റ് ഡയറക്ടറായി അഖിൽ സത്യനും അനൂപ് സത്യനും ഉണ്ടാക്കാനുള്ള സാധ്യതയും കുറവൊന്നുമല്ല. ഒരു സാധാരണക്കാരനെ കേന്ദ്രീകരിച്ച് പ്രേക്ഷകർക്ക് ഒരു പുതിയ ട്രീറ്റ്മെന്റ് വാഗ്ദാനം ചെയ്യുന്ന ഈ ചിത്രം എന്നാണ് sathyan anthikad പറയുന്നത്. അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരെയും കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ ചിത്രം നിർമ്മിക്കുന്നത്. എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം mohanlal ഇനൊപ്പം ഒരു സിനിമ ചെയ്യുന്നതായി sathyan anthikad ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അറിയിച്ചിരുന്നത്. എന്നാൽ സിനിമയെക്കുറിച്ച് പിന്നീട് അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ആരാധകരെ ആവേശത്തിൽ ആക്കിക്കൊണ്ടാണ് sathyan anthikad ഏറ്റവും പുതിയ ചിത്രത്തിന് പേര് നൽകിയതും അതിന്റെ അപ്ഡേറ്റുകൾ പങ്കുവച്ചതും. ഹൃദയപൂർവ്വം എന്നാണ് ചിത്രത്തിന്റെ പേരെന്നും അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഈ ചിത്രത്തിന്റെ അപൂർവതകളിൽ ഒന്നായിരുന്നു ചിത്രം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ചിത്രത്തിന്റെ പേര് ഇട്ടത്. ഷൂട്ടിംഗ് പൂർത്തിയായ റിലീസ് ഡേറ്റ് എടുക്കുമ്പോൾ മാത്രം പേരിടുന്ന പതിവായിരുന്നു പണ്ടൊക്കെ. വളരെ കുറച്ച് ചിത്രങ്ങൾക്ക് മാത്രമേ പേര് നേരത്തെ തീരുമാനിക്കാറുള്ളൂ. കഥയ്ക്ക് മുമ്പ് പേര് കിട്ടിയ ചിത്രമാണ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിനുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഹൃദയപൂർവ്വം എന്ന mohanlal ചിത്രത്തിനും പേര് വന്നിരിക്കുന്നത്. പുതിയ ചിത്രം ഡിസംബറോടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ അണിയറയിൽ ഗംഭീര വർക്കുകൾ പുരോഗമിക്കുന്നു. ലൊക്കേഷൻ ഹണ്ടിലാണ് ഇവരിപ്പോൾ ഉള്ളത്. അതിനൊപ്പം തന്നെ പുതിയൊരു തിരക്കഥാകൃത്ത് ഈ ടീമിനൊപ്പം ചേരുകയാണ്, സോനു ടി പി. തിരക്കഥ എഴുതുന്ന ആദ്യ സിനിമ കൂടിയാണ് ഇത്. നായകൻ ലാലേട്ടൻ, സംവിധാനം sathyan anthikad. ലാലേട്ടന്റെ പേര് പറഞ്ഞ് തർക്കിച്ചും തല്ലുകൂടിയും തുടങ്ങിയ ഭ്രാന്ത്, ബിഗ് സ്ക്രീനിലെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ. ഇവർക്കൊപ്പമുള്ള തുടക്കം. ഹൃദയപൂർവ്വം എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സോനു ടി പി പറയുകയുണ്ടായി. ഒരു ഡ്രീം ഡെബ്യൂട്ട് തന്നെയാണ് സോനു ടി പിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് സ്ക്രീനിൽ എങ്ങനെ വർക്കൗട്ടാകും എന്നതാണ് ഇനി കാണേണ്ടതും. mohanlal ഉം sathyan anthikadഉം ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാജിക് ക്രിയേറ്റ് ചെയ്യുമോ എന്നത് വലിയ രീതിയിൽ നോക്കിക്കാണുകയാണ്. നൈറ്റ് കോൾ എന്ന മനോഹര ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്ത ആൾ കൂടിയാണ് സോനു ടി പി. സൂഫിയും സുജാതയും അതിരൻ എന്നീ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച അനു മുത്തേടത്താണ് ഛായാഗ്രഹണം. പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിന് ശേഷം സംഗീത സംവിധായകൻ ജസ്റ്റിൻ പ്രഭാകർ വീണ്ടും മലയാളത്തിൽ എത്തുന്ന ചിത്രം കൂടിയാണ് ഈ ചിത്രം. കലാസംവിധാനം ഏറെ പ്രിയപ്പെട്ട പ്രശാന്ത് മാധവും നിർവഹിക്കുന്നു. mohanlal ഇനെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി അഭിനയിപ്പിക്കാൻ സാധിക്കുന്നത് എന്റെ വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് sathyan anthikad. വീണ്ടും അത് ആവർത്തിക്കുകയായിരുന്നു. വീണ്ടും mohanlal തന്റെ നായകനാകുന്നു. ആശീർവാദിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. വളരെ രസകരമായ ഒരു കഥ തന്റെ മനസ്സിൽ രൂപപ്പെട്ടു കഴിഞ്ഞപ്പോൾ അത് പിന്നീട് മികച്ചൊരു തിരക്കഥയാക്കി മാറ്റുകയായിരുന്നു എന്നും sathyan anthikad പറയുകയും ചെയ്തിരുന്നു.